തമിഴ് സിനിമയിൽ ശ്രദ്ധേയമായ നടി പാർവതി നായർ മലയാള സിനിമയിലും തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. പൃഥ്വിരാജ് നായകനായ ജെയിംസ് ആൻഡ് ആലീസ്, നീക്കോ ഞാഞ്ച, പോപ്പിൻസ്, യക്ഷി തുടങ്ങിയ സിനിമകളിലാണ് മലയാളത്തിൽ നടിയെത്തിയത്. ഇപ്പോഴിതാ തന്റെ ജീവനക്കാരനെ മർദ്ദിച്ചെന്ന പരാതിയെ തുടർന്ന് നടിക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. 2022 ഒക്ടോബറിൽ ചെന്നൈയിലെ നടിയുടെ വീട്ടിൽ നിന്ന് പണവും വിലപിടിപ്പുള്ള വസ്തുക്കളും മോഷ്ടിച്ചെന്നാരോപിച്ച് നടിയും സുഹൃത്തുക്കളും ചേർന്ന് ജീവനക്കാരനായ സുഭാഷ് ചന്ദ്രബോസിനെ മുറിയിലിട്ട് പൂട്ടി മർദ്ദിക്കുകയായിരുന്നു. നുങ്കമ്പാക്കത്തെ തന്റെ വീട്ടിൽ നിന്ന് 9 ലക്ഷം രൂപയും 1.5 ലക്ഷം രൂപയുടെ ഐഫോണും 2 ലക്ഷം രൂപയുടെ ലാപ്ടോപ്പും കാണാതായെന്നും വീട്ടിൽ ജോലിക്ക് നിന്നിരുന്ന സുഭാഷ് ചന്ദ്രബോസ് എന്ന യുവാവിനെ സംശയമുണ്ടെന്ന് അന്ന് നടി പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് നടിയും നിർമ്മാതാവ് രാജേഷും സഹായികളും ചേർന്ന് മർദ്ദിച്ചെന്ന് കാണിച്ച് സുഭാഷും പോലീസിൽ പരാതി നൽകിയത്. മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിക്കുകയും നടി തന്റെ മുഖത്ത് തുപ്പിയതായും സുഭാഷ് മാധ്യമങ്ങളോട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നടിയുടെ ചില സൗഹൃദങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയതിനു പിന്നാലെ തന്നെ ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്തെന്നാണ് സുഭാഷ് പറയുന്നത്. പരാതി നൽകി നാളുകൾ കഴിഞ്ഞിട്ടും നടപടി ഉണ്ടായില്ലെന്ന് കാണിച്ച് കഴിഞ്ഞ മാസം സുഭാഷ് സൈദാപേട്ട് കോടതിയിൽ ഹർജി നൽകിയിരുന്നു. കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ പാർവതിക്കും നിർമ്മാതാവ് രാജേഷിനും മറ്റ് അഞ്ചു പേർക്കുമെതിരെ കേസെടുത്തിരിക്കുന്നത്. നഷ്ടമായ പണം വീണ്ടെടുക്കാൻ നിയമവഴി മാത്രമേ സ്വീകരിച്ചിട്ടുള്ളൂ. സുഭാഷിനോട് മോശമായി പെരുമാറിയിട്ടില്ലെന്നും പാർവതി പ്രതികരിച്ചു. വീട്ടിൽ മോഷണം നടന്നുവെന്ന് ബോധ്യമായ ശേഷം സുഭാഷിനോട് വിവരം തിരക്കിയെങ്കിലും തൃപ്തികരമായ മറുപടി ലഭിച്ചില്ലായിരുന്നു. തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നുവെന്നാണ് നടി പറയുന്നത്. ദേശീയ വനിതാ കമ്മീഷൻ അടക്കം പരാതി നൽകിയിട്ടുണ്ടെന്നും നടി ആവർത്തിച്ചു. മലയാളം, തമിഴ്, കന്നഡ സിനിമകളിൽ സജീവമായ പാർവതി മോഡൽ കൂടിയാണ്. അടുത്തിടെ പുറത്തിറങ്ങിയ വിജയ് ചിത്രം ഗോട്ടിലും പാർവതി അഭിനയിച്ചിരുന്നു.